നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ പ്രതിസന്ധിയിലാക്കി നടപടികൾ കടുപ്പിക്കുകയാണ് kuwait. രാജ്യത്ത് വിവിധ പ്രൊഫഷനുകളിൽ ജോലി ചെയ്യുന്നവർക്ക് ആവശ്യമായ യോഗ്യതകൾ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ പ്രവാസികളുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ അധികൃതർ പരിശോധിച്ച് തുടങ്ങിയിരിക്കുകയാണ്. എന്നാൽ kuwait ഇൽ ജോലി ചെയ്യുന്ന പ്രവാസികളുടെ യോഗ്യത സംബന്ധിച്ച് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള കർശന നിബന്ധനകൾ തുടരുമെന്ന് തന്നെയാണ് പബ്ലിക് അതോറിറ്റി ഓഫ് മാൻ പവറിലെയും kuwait സൊസൈറ്റി ഓഫ് എഞ്ചിനീയേഴ്സിലെയും അധികൃതരെ ഉദ്ധരിച്ച് അൽ ഖബസ് ദിനപത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എഞ്ചിനീയർമാരുടെ യോഗ്യതാ പരിശോധന സംബന്ധിച്ച് നിലവിലുള്ള മാനദണ്ഡങ്ങൾ തന്നെ തുടരുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യക്കാരുടെ സർട്ടിഫിക്കറ്റുകളുടെ കാര്യത്തിൽ പ്രത്യേക രീതി വേണമെന്ന ആവശ്യം അംഗീകരിക്കാനാവില്ലെന്നും kuwait സൊസൈറ്റി ഓഫ് എഞ്ചിനീയേഴ്സ് മേധാവി പറഞ്ഞു. ഇന്ത്യയിൽ നിന്നുള്ള എഞ്ചിനീയറിംഗ് ബിരുദധാരികൾ നാഷണൽ ബോർഡ് ഓഫ് അക്രഡിറ്റേഷന്റെ അംഗീകാരമുള്ള സ്ഥാപനങ്ങളിൽ പഠിച്ചവരായിരിക്കണമെന്നതാണ് kuwait ഇലെ നിബന്ധന. എന്നാൽ ഇന്ത്യയിലെ ഭൂരിപക്ഷം എഞ്ചിനീയറിംഗ് കോളേജുകൾക്കും NBA accreditation ഇല്ല. അടുത്തിടെ 5248 എഞ്ചിനീയർമാരുടെ സർട്ടിഫിക്കറ്റുകൾ അംഗീകാരത്തിനായി ലഭിച്ചിട്ടുണ്ട്. എന്നാൽ അക്കൗണ്ടന്റ് പോലുള്ള ജോലികളിൽ തുടരുന്ന 16,000-ത്തിൽ അധികം പ്രവാസികളുടെ സർട്ടിഫിക്കറ്റ് പരിശോധന പുരോഗമിക്കുകയാണ്. ഈയിടെ നടത്തിയ പരിശോധനകളിൽ 81 എഞ്ചിനീയർമാരുടെ സർട്ടിഫിക്കറ്റുകൾ മതിയായ മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ലെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ 7 എണ്ണം വ്യാജ സർട്ടിഫിക്കറ്റുകളായിരുന്നു. അംഗീകാരം നൽകാൻ യോഗ്യമല്ലെന്ന് കണ്ടെത്തിയിട്ടുള്ള സർട്ടിഫിക്കറ്റുകളിൽ 16 എണ്ണം ഈജിപ്തുകാരുടെയും 14 എണ്ണം ഇന്ത്യക്കാരുടെയുമാണ്. സർട്ടിഫിക്കറ്റുകൾ അംഗീകാരത്തിനായി സമർപ്പിച്ചിട്ടുള്ളവരിൽ 70%-ലധികവും ഈജിപ്തുകാരാണെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. പുതിയ സാഹചര്യത്തിൽ എഞ്ചിനീയർമാരുടെ സർട്ടിഫിക്കറ്റുകൾ പരിശോധിക്കുന്നതിനായി വിവിധ സർക്കാർ ഏജൻസികളുടെയും അംഗത്വത്തോടെ ഒരു ദേശീയ അക്രഡിറ്റേഷൻ കൗൺസിൽ രൂപീകരിക്കാൻ ഉദ്ദേശമുണ്ടെന്നും എഞ്ചിനീയേഴ്സ് സൊസൈറ്റി മേധാവി ഫൈസൽ അൽ അദിൽ വെളിപ്പെടുത്തി. All India Council of Technical എഡ്യൂക്കേഷന്റെ അംഗീകാരമാണ് ഇന്ത്യയിൽ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുള്ള മാനദണ്ഡം. ISO പോലുള്ള ഒരു ഗുണനിലവാര പരിശോധനാ സ്ഥാപനമെന്ന നിലയിൽ പ്രവർത്തിച്ചിരുന്ന NBAയുടെ അക്രഡിറ്റേഷൻ സർക്കാർ മേഖലയിലെ പ്രമുഖ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ രാജ്യത്തെ ഭൂരിപക്ഷം എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമില്ല. 2013-ൽ NBA സ്വതന്ത്ര അക്രഡിറ്റേഷൻ സ്ഥാപനമായി മാറിയ ശേഷം ചില സ്ഥാപനങ്ങൾ അക്രഡിറ്റേഷൻ നേടിയിട്ടുണ്ട്. എന്നാൽ തൊഴിൽ പെർമിറ്റിന് അപേക്ഷ നൽകുന്ന pravasi പഠിച്ചിരുന്ന സമയത്ത് സ്ഥാപനത്തിന് NBA accreditation ഉണ്ടായിരിക്കണമെന്നും വ്യവസ്ഥയിലുള്ളതിനാൽ ഇവർക്കും NOC ലഭിക്കുന്നില്ല. വ്യവസ്ഥയിൽ ഇളവ് അനുവദിക്കില്ലെന്ന് അറിയിച്ചതോടെ കാര്യങ്ങൾ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നീങ്ങാനാണ് സാധ്യത. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.